അയ്യപ്പ, ഇന്നും എന്നെ പേടിപ്പിച്ചു. ഞാൻ പാവല്ലേ? ഉമ്മാ. ആ, ഒന്നും കൂടെ അയ്യപ്പൻ. ഉണ്ണിയേട്ടൻ കൊറേ തവണ പോയിട്ടുണ്ടല്ലേ?
പിന്നെ അല്ല, എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്. തുളസി പി വരുന്നോ ശബരിമലക്ക്?
വേണ്ട.
തള്ളുണ്ണി സൈക്കിളും തള്ളിത്താടാ. തള്ളുണ്ണിന്റെ ഈ തലയും കുത്തിടാ. തള്ളുണ്ണി പോലും, അതും തുളസി പിപിയുടെ മുമ്പിൽ വെച്ച്.
ഉണ്ണിയേട്ടാ, അയ്യപ്പനെ കാണാൻ എങ്ങനെ ഇരിക്കുന്നേ?
ഏതയ്യപ്പൻ? ഓ അയ്യപ്പൻ, അയ്യപ്പനെ കാണാൻ എന്താടാ?
malikappuram.
എന്റെ അമ്മോ, എന്തൊരു ധൈര്യം ഉണ്ണിയേട്ടന്.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞാൻ കാണിക്കാത്തതല്ലേ?
ആള് നെറ്റിക്ക് ഭസ്മം തൊട്ടാ ആളുടെ അടിമയാവും.
ആര് പറഞ്ഞു?
മുത്തശ്ശി പറഞ്ഞ.
അവളും അവളുടെ ഒരു മുത്തശ്ശി.
ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഞാൻ പോവാണേ.
ദേ കല്ലു പോവല്ലേ? എടി മാച്ചിന് ഹോംവർക്ക് ചെയ്തോ?
ഞാൻ ചെയ്തല്ലോ.
ചെയ്തില്ല.
ഞാൻ ചെയ്തെന്നേ, സത്യം.
ഞാൻ ചെയ്തില്ല. പ്ലീസ് ചെയ്തരണം.
പറ്റൂല.
ഇന്നുണ്ടാ നാളെ ചെയ്തെന്നാ മതി.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
സ്വാമിയേ ശരണമയ്യപ്പ.
കല്ലു വാ പോവാം.
എനിക്ക് അയ്യപ്പനെ കാണണം.
കാണാലോ, അപ്പൂപ്പൻകാവിലെ അയ്യപ്പനെ കണ്ടാ പോരെ?
എനിക്ക് ശബരിമലയിലെ അയ്യപ്പനെ കാണണം.
ആ ബെസ്റ്റ്. എന്റെ പൊന്നു തള്ളുണ്ണികൾക്ക് വട്ടട വാ പോവാ.
കല്ലു, ഞാൻ കൊണ്ടോട്ടെ നിന്നെ ശബരിമലക്ക്? രണ്ട് ശബരിമല.
ടിക്കറ്റ്. ശബരിമലയാ? ഇത് പമ്പ ബസ്സാ മോനെ. നിങ്ങൾ ഒറ്റയ്ക്കുള്ളോ?
ഒറ്റയ്ക്കല്ല സാറേ, എന്റെ കുട്ടികളാ.
ഓ,
മൂന്ന് പമ്പ.
ഒന്നല്ലേ?
എടാ, അത് കാണിക്ക കാസാ, പോക്കറ്റിൽ വൈ.
മോളുടെ പേരെന്താ?
കല്യാണി.
അതെ കല്ലു, എനിക്ക് ഛർദിക്കാൻ വരുന്നു, നമുക്ക് അവിടെ ഇരിക്കാം.
കല്യാണി.
ആ
എന്താ ബിസ്ക്കറ്റ്?
വേണ്ടെന്നല്ലേ പറഞ്ഞേ.
വിശക്കുമ്പോൾ പറയണം. നായോണ്ട് തന്നെ ഉണ്ട്.
കല്ലു വാ.
ശരി, ഉണ്ണിയേട്ടൻ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഞാൻ ഒറ്റയ്ക്ക് എങ്ങോട്ട് പോവാനാ?
ഉണ്ണിയേട്ടൻ പേടിക്കണ്ട, എല്ലാ അയ്യപ്പൻ നോക്കിക്കോളും. അയ്യപ്പ,
വണ്ടി നിർത്തണേ, ആളെ കയറണ്ടേ. പോലെ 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 പോലെ. സ്വാമി ശരണം. സ്വാമി എങ്ങോട്ടാ?
എന്റെ പൊന്ന് സ്വാമി, കറുപ്പും കറുപ്പൂട്ട് കാണുമ്പോ മനസ്സിലാവുന്നില്ലേ ശബരിമലക്കാ.
ശരി, പേരെന്താ?
ഞാൻ പീയൂഷ് സ്വാമി, ഇത് കല്ലു സ്വാമി.
ആ
വേറെന്തെങ്കിലും അറിയണ്ടോ?
കല്ലു സ്വാമിയല്ല, കല്ലു മാളികപ്പുറാണ്. ഒറ്റയ്ക്കാണോ?
ആ,
അവരെങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ സ്വാമി?
അയ്യോ,
എന്റെ കൂടെ വന്നതാ. ബംഗളൂരു മക്കളാ.
എന്നാ ശരി, ഇവിടെ ഇരുന്നോളൂ. പറയണ്ടേ, നമുക്കറിയില്ലല്ലോ.
സ്വാമി, ഞാൻ മാമൻ.
ഓ, നിങ്ങൾ മാമനാണോ?
അയ്യോ, പിള്ളേരെ മാമനല്ല, എന്റെ പേരാണ് ഉദയമാമൻ.
ഓ അങ്ങനെ.
സ്വാമി ആദ്യമായിട്ടാണോ വലിക്ക് പോണേ?
ഞാൻ പോയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണേ.
ആണോ?
അതെ. അല്ല സ്വാമി, ഈ മലയില് പുലിയുണ്ടോ?
അല്ല സ്വാമി, നോമ്പെടുത്തില്ലല്ലേ? തടി കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി. സ്വാമി സ്വാമി,
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പോ.
അയ്യോ സ്വാമി, പമ്പയായിട്ടില്ലേ? ആ malikappuram വേറെ ബസ്സാ, പോയിക്കോ പോയിക്കോ. എന്താണ്?
എന്നെയും കൂടെ ശബരിമലയ്ക്ക് കൊണ്ടുപോകോ?
ഐ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മാമനില്ലേ?
അയാളെ ഞങ്ങളുടെ മാമനൊന്നുമല്ല,
അപ്പൊ ഒറ്റയ്ക്കാണോ വന്നേ?
ഒറ്റയ്ക്കല്ല.
ഒറ്റയ്ക്കാ.
സ്വാമി, എന്തിനാ ഒറ്റയ്ക്ക് പോന്നേ?
എനിക്ക് അയ്യപ്പനെ കാണണം.
ആ, കള്ളം പറഞ്ഞ് ശബരിമലയ്ക്ക് പോയാ അയ്യപ്പനെ കാണാൻ പറ്റില്ല. വീട്ടിൽ പറഞ്ഞാലും കൊണ്ടുപോലോ.
എന്റെ അച്ഛൻ എന്നെ കൊണ്ടാന്ന് പറഞ്ഞിരുന്നു.
ഷേ, എന്നിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോണേ? എന്നോട് പറ.
ഇവളുടെ അച്ഛൻ മരിച്ചുപോയി.
അപ്പൊ മാളികപ്പുറത്തിന് ശബരിമലയ്ക്ക് പോണം, അയ്യപ്പനെ കാണണം. വഴിയുണ്ടാക്കാം.
ശരിക്കും? ഉണ്ണിയേട്ടൻ പേടിക്കണ്ട, എല്ലാം അയ്യപ്പൻ നോക്കിക്കോളും.